അപ്പോൾ ഇന്ന് നമുക്ക് സ്റ്റാർ ഫ്രൂട്ട് കൊണ്ട് കുറച്ച് എരിവും മധുരമൊക്കെ ആയിട്ടുള്ള നല്ലൊരു അച്ചാറുണ്ടാക്കിയാലോ. അപ്പോൾ അതിന് വേണ്ടി ഞാനിവിടെ സ്റ്റാർ ഫ്രൂട്ട് നമുക്ക് രണ്ട് സൈഡും ഒന്ന് കട്ട് ചെയ്തതിന് ശേഷം നമുക്ക് ഇഷ്ടമുള്ള വലിപ്പത്തിൽ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. കുറച്ച് വെയിലൊക്കെ ഉള്ള സമയമാണെന്നുണ്ടെങ്കിൽ നമുക്കൊന്ന് ഉപ്പ് പുരട്ടിയിട്ട് കുറച്ച് സമയം വെയിലത്ത് വെച്ചിട്ടൊന്ന് എടുക്കാം കേട്ടോ. അപ്പോൾ ഒന്നും കൂടി ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ ഞാനിവിടെ സ്റ്റാർ ഫ്രൂട്ടൊക്കെ ചെറിയ പീസായി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഞാൻ ഇവിടെ വെള്ള ചീനമുളക് എടുത്തിട്ടുണ്ട്. അത് നമുക്ക് ചെറിയ പീസായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. നമ്മളുടെ എരിവിനനുസരിച്ച് എടുത്താൽ മതി കേട്ടോ. ഇനി അച്ചാറുണ്ടാക്കാൻ വേണ്ടി ഞാനിവിടെ ഒരു മൺചട്ടിയാണ് അടുപ്പത്ത് വെച്ചിട്ടുള്ളത്. അതിലേക്ക് നമുക്ക് കുറച്ച് നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായി കഴിഞ്ഞാൽ അതിലേക്ക് ഞാൻ ഒരു ടീസ്പൂൺ കടുകാണ് ഇട്ട് കൊടുക്കുന്നത്. ഈ കടുക് പൊട്ടി വരുന്ന സമയത്ത് അതിലേക്ക് നമുക്ക് ചെറുതായി കട്ട് ചെയ്ത് വെച്ച കറിവേപ്പിലയും പിന്നെ മുളകും പിന്നെ ഞാൻ 25 ഗ്രാം ഇഞ്ചിയും 25 ഗ്രാം വെളുത്തുള്ളി പൊടിയാക്കി അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതും കൂടി നമുക്കതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ചെറിയ തീയിൽ വെച്ച് ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി അതെല്ലാം ഒന്ന് വഴന്ന് വരുന്ന സമയത്ത് നമുക്കതിലേക്ക് 2 ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ ഇട്ട് കൊടുക്കാം. എരിവുള്ള മുളക് പൊടിയാണ് ചേർക്കുന്നുണ്ടെങ്കിൽ 1 ടേബിൾ സ്പൂൺ ഇട്ടാൽ മതി കേട്ടോ. ഇനി ലോ ഫ്ലെയിമിൽ വെച്ച് നന്നായി ഒന്ന് ഇളക്കിയതിന് ശേഷം നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള സ്റ്റാർ ഫ്രൂട്ട് നമുക്ക് അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇപ്പം എല്ലാം നന്നായി മിക്സ് ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് 1 കപ്പ് നല്ല തിളച്ച വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ശർക്കരപ്പാവ് ഒഴിച്ചു കൊടുക്കണം. ആ ശർക്കര പൊടി മണ്ണൊന്നും ഇല്ലാത്തതുണ്ടെന്നുണ്ടെങ്കിൽ അതങ്ങനെ ചേർത്ത് കൊടുത്താൽ മതി. ഇത് ഞാൻ എപ്പോഴും ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്യാറുണ്ട് ശർക്കരപ്പാവ്. അപ്പോൾ അതിൽ നിന്ന് 200 ml കപ്പിൽ ഒരു കപ്പാണ് ഞാൻ എടുത്തിട്ടുള്ളത്. നല്ല കട്ടിയുള്ള ശർക്കരപ്പാവാണ്. അത് ഞാൻ അതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. ഞാൻ ഇതിലേക്ക് 1 ടീസ്പൂൺ നിറയെ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇളക്കിയതിന് ശേഷം നോക്കിയിട്ട് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഇപ്പം എല്ലാം നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ലോ ഫ്ലെയിമിൽ വെച്ച് അടച്ച് വെച്ച് നമുക്കൊന്ന് വേവിച്ചെടുക്കണം.
ഇപ്പോൾ സ്റ്റാർ ഫ്രൂട്ട് നന്നായി വെന്ത് വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്കിതിലേക്ക് കുറച്ച് ഉലുവയും കടുകും കൂടി പൊടിച്ചിട്ടുള്ളത് ചേർത്ത് കൊടുക്കണം. രണ്ടും കൂടി വറുത്ത് പൊടിച്ച് വെക്കുകയാണ് ഞാൻ ചെയ്യാറ്. അപ്പോൾ അതിൽ നിന്ന് ഞാൻ അര ടീസ്പൂണാണ് എനിക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഞാനതിൽ കായത്തിൻ്റെ പൊടി ചേർത്ത് കൊടുത്തിട്ടില്ല. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ അര ടീസ്പൂൺ കായം പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. ഈ ഒരു അച്ചാർ നെയ്ച്ചോറിൻ്റെയും അതുപോലെ ബിരിയാണീൻ്റെ കൂടെയൊക്കെ നല്ല കോമ്പിനേഷനാണ്. അപ്പോൾ നമ്മളുടെ hot and sweet star fruit pickle ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഷെയർ ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പം ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വരാം. Thank you. Thanks for watching.